ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തായ്വാനിൽ ഇപ്പോൾ തണുപ്പ് കൂടി വരികയാണ്. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു സീസണിൽ അത്യാവശ്യമായിട്ടും വേണ്ട ജാക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി യെസ് മാളിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ യെസ് ലൈഫ് മാള്. അത്യാവശ്യം വലിയൊരു മാളാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പിൽ കയറി നമുക്ക് പറ്റിയ ജാക്കറ്റ് അവൈലബിൾ ആണോ നോക്കാം. കമോൺ. അപ്പോൾ നമ്മൾ യെസ് മാളിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം എല്ലാ ഷോപ്പുകളും തന്നെ ക്രിസ്മസ് തീമിലാണ് ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത്. ക്രിസ്മസിൻ്റെ ഒരു ആംബിയൻസ് നമുക്ക് എല്ലായിടത്തും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്ന യുണീക്ക് എന്ന് പറയുന്ന ഷോപ്പിലെത്തി, ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറ്റിയ ഒരു ജാക്കറ്റ് ഇവിടെ ഉണ്ടാവുമോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത്യാവശ്യം പോഷ് മാളാണ്. ഈ ഒരു ഷോപ്പിലെ ജാക്കറ്റ് നമുക്ക് നോക്കാം.
അത് കുഴപ്പമില്ല.
ഇപ്പോൾ ഇവിടെ കണ്ടതിൽ നമുക്ക് കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ട ഈ ഒരു ജാക്കറ്റാണ്. ഇതൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. ചെറുതാണോ ഇത്? നല്ല ചൂടാണ്, തണുപ്പത്തേ ഇടാൻ പറ്റുള്ളൂ.
ഏതിതോ? വൈറ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതെങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല, ഒരു ലൈറ്റ് കളറാന്നേ ഉള്ളൂ. ഇത് കൊള്ളാം, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സാധനമാണ്. നല്ല ചൂട് വേണം തോന്നുന്നു കണ്ടിട്ട്. ഇത് കണ്ടതിൽ ഇഷ്ടപ്പെട്ട ഇതാണ്. പക്ഷേ ഇത് നമുക്ക് നല്ല തണുപ്പത്ത് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഇനി ഒന്ന്
ആദ്യം രണ്ട് ജാക്കറ്റ് തന്നെയാണ് ലാസ്റ്റ് ഫിക്സ് ചെയ്തു.
കറങ്ങിക്കാൻ നോക്കട്ടെ, അങ്ങനെ കൊള്ളാം. തൊപ്പിയൊന്ന് വെച്ച് നോക്കി, സിബ് ഫുൾ കഴുത്ത് മുട്ടുന്നുണ്ടോ?
ഏ
അത് കുഴപ്പമില്ലല്ലേ? ഓക്കെ, അപ്പോൾ ഇത് തന്നെ നമ്മൾ അവസാനം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത കളറൊന്നുമല്ല നമ്മളെടുത്തത്. രണ്ട് വൈറ്റ് ജാക്കറ്റാണ് നമ്മൾ അവസാനം സെലക്ട് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ബില്ല് ചെയ്യാൻ പോവുകയാണ്.
Okay, you have to sign your name in this blank. Thank you. So if you want to return, you got to bring all of the receipts.
Okay, sure.
And within 30 days of purchase, it's acceptable to return if they're unwashed.
Okay
If they're unwashed, then it's allowed to return.
okay okay sure, thank you.
Thank you. And these are the receipts. One sec. And it is highly recommended that you have to wash it by your hands instead of the machine.
Okay, sure sure. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഫൈനലി നമ്മൾ ഈ രണ്ട് ജാക്കറ്റാണ്, ഏതാണ്ട് വൈറ്റ് ക്രീമൊക്കെ പോലത്തെ കളർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു കുട്ടി ബാഗ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.